ഏവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഒരു വലിയ ബ്ലോക്ക് കണ്ടു. സ്വാഭാവികമായിട്ടും ഈ മാസങ്ങൾ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ബ്ലോക്കിന്റെ മാസങ്ങളാണ്, ഉത്സവ ബ്ലോക്കുകളുടെ മാസമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ബ്ലോക്ക് ആയിരിക്കും എന്ന് കരുതിയാണ് ഞാൻ നോക്കിയത്. പക്ഷെ ആ ഒരു കാഴ്ച ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അവിടെ കാണാൻ പറ്റിയത്. കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ള ആളുകൾ വരെ മുഖത്ത് ശൂലമൊക്കെ കുത്തിയിറക്കി വലിയ മുറിവൊക്കെയായി അതിൽ ഭസ്മമൊക്കെ പൂശി ചെരുപ്പില്ലാണ്ട് റോഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ മനുഷ്യരോടും അവർ വിശ്വസിക്കുന്ന ദൈവത്തോടും സഹതാപം തോന്നിപ്പോയി. ഒന്ന് ഓർത്തു നോക്കിയേ, ഇത്രയും വേദന അനുഭവിച്ച് മനുഷ്യർ റോഡിൽ കൂടെ നടക്കുമ്പോൾ അത് കണ്ട് അനുഗ്രഹം കൊടുക്കാനിരിക്കുന്ന ഒരു ദൈവത്തെയാണ് അവർ വിശ്വസിക്കുന്നതെങ്കിൽ എത്ര സൈക്കോ ആയിരിക്കും ആ ദൈവം, എത്ര സാഡിസ്റ്റ് ആയിരിക്കും ആ ഒരു ദൈവം. ഇപ്പോഴും ആളുകൾ ഇത്തരത്തിലുള്ള അപരിഷ്കൃതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നെഞ്ചോട് ചേർക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ സങ്കടമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ അടുത്തിടയ്ക്ക് ഞാനൊരു ബുക്ക് വായിക്കുകയുണ്ടായി. അതിൽ തമിഴ്നാട്ടിൽ നടക്കുന്ന ഒരു ആചാരത്തിനെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് തലേ തേങ്ങ എറിഞ്ഞ് പൊട്ടിക്കുന്ന ഒരു അമ്പലവും അതുമായിട്ട് ബന്ധപ്പെട്ട ഉത്സവ ഘോഷയാത്രകളും ഒക്കെ ഒക്കെ പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമായിരുന്നു അത്. അത്തരത്തിലുള്ള ആചാരങ്ങൾ, അത്തരത്തിലെ അപരിഷ്കൃതമായ ആചാരങ്ങൾ നമ്മുടെ കൺമുൻപിലാണ്, ഈ പ്രബുദ്ധ കേരളത്തിലാണ് നടക്കുന്നത്. ശരിക്കും നമ്മൾ ഒരുപാട് പിന്നോട്ട് പോവാണോ വീണ്ടും എന്ന് തോന്നിപ്പോകുന്ന രീതിയിലത്തെ കാര്യങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇത്തരത്തിലുള്ള ആചാരങ്ങളോടും ഇത്തരത്തിലുള്ള മാനസികാവസ്ഥകളോടും എന്താണ്, അല്ലെങ്കിൽ അതിനെപ്പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഒന്ന് ഓർത്തു നോക്കിക്കേ. ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് പട്ടിണി കിടക്കുക, വ്രതമെടുക്കുക, ഇതിനോടൊക്കെ ഉള്ള നിങ്ങളുടെ ഒരു സമീപനം എന്താണ്? നിങ്ങൾക്ക് എന്താ ഇതിനെപ്പറ്റി തോന്നുന്നത്?